തെരഞ്ഞെടുപ്പ് ആഹ്ലാദ പ്രകടനത്തിനിടെ UDF പ്രവർത്തകരെ വാളാട് ടൗണിൽ വെച്ച് അകാരണമായി മർദ്ദിച്ച പോലീസിനെതിരെ നടപടി വേണമെന്ന് നേതാക്കൾ. സമാധാനപരമായി നടത്തിയ പ്രകടനത്തെ CPM പ്രവർത്തകർ ആക്രമിച്ചപ്പോൾ നോക്കി നിന്ന പോലീസ് പിന്നീട് CPM പ്രാദേശിക നേതാവിന്റെ നിർദ്ദേശപ്രകാരം തങ്ങളുടെ പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ചെന്നും UDF നേതാക്കൾ ആരോപിച്ചു. MG Biju, PI Brai, K Johnson, KC Siddique, Tom Mathew എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ പോലീസിനോട് പെർമിഷൻ വാങ്ങിക്കൊണ്ട് തന്നെ വാളാട് അങ്ങാടിയിൽ വിജയാഹ്ലാദം നടത്തുവാനും തീരുമാനിച്ചു. വിജയാഹ്ലാദ പ്രകടനം നടത്തുന്നത് സംബന്ധിച്ച് പോലീസിനോട് ധാരണ ഉണ്ടാക്കുകയും CPMന്റെ ഒരു വാർഡ് ജയിച്ചപ്പോൾ ആ വാർഡിൽ കുറച്ച് സമയം അനുവദിക്കും, ബാക്കി സമയം ഞങ്ങൾക്ക് അനുവദിക്കുകയും ചെയ്തു. DJ പോലുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചോദിച്ച സമയത്ത് ഞങ്ങൾക്ക് അതിൽ നിയമപരമായി അതിൽ ഞങ്ങൾക്ക് പെർമിഷൻ ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ LDFന് പെർമിഷൻ ഉണ്ടായിരുന്നില്ല. അവർ DJ ഒരു ചെറിയ ബോക്സൊക്കെ ആണെങ്കിൽ പോലും DJ അടക്കമുള്ള സംവിധാനം പെർമിഷൻ ഇല്ലാതെ ഉപയോഗിച്ചു. CPMന്റെ LDFന്റെ പ്രകടനം ആരംഭിച്ച് ഏതാണ്ട് 1.5 മണിക്കൂറിന് ശേഷമാണ് വിജയികളായി വന്ന ഐക്യ ജനാധിപത്യ മുന്നണി കക്ഷിയിലെ പ്രവർത്തകർ വിജയാഹ്ലാദം നടത്തിയത്.